പാച്ചു എവിടെയാണ് പാച്ചു? ഏ, ഇവിടെ ഉണ്ടോ? നോക്കട്ടെ. എന്തേ അമ്മയോട് തെറ്റിയോ? എന്ത് പറ്റി? നിന്റെ ഇവിടെ വന്ന് കിടക്കണേ? എന്തേ തെറ്റിയതാണോ? ഏ, അവന് കുഞ്ഞമ്മയോട് തെറ്റിയോ? തെറ്റൂടാ, അമ്മ കാട്ടൂല. വാ വാ, ബിസ്ക്കറ്റ് തരാ. വാ വാ, അമ്മ ബിസ്ക്കറ്റ് തരാ. വരൂല കുശുമ്പൻ പാച്ചു. വന്ന അമ്മ ബിസ്ക്കറ്റ് തരാ. വരില്ല പാച്ചുട്ടാ. നോക്കി തെറ്റിപ്പോയി കിടക്കണം കൊറേ ഉമ്മുടത്തിന്. ഇങ്ങട് വാ വാ.
പാച്ചു.
ഓ, ഒരു ഗൗരവക്കാരൻ.
വാ.
ദാച്ചൻ വിളിക്കണ, പോയിക്കോ. എന്നോടല്ലേ തെറ്റിയത്? ഓ, അനങ്ങണമെന്നല്ല. എല്ലാരോടും തെറ്റി. ഈ പാച്ചു ആരോടും
ഒന്നല്ല, പൂച്ച കൂട്ടുകൊണ്ടിടുന്നില്ലേ.
ഞാനീ കിടക്കേ കിടന്നപ്പോ ഉമ്മൂച്ചേ പിടിച്ചു വെച്ചാണ്ട് അതാണ്. എന്തൊക്കെയാ അവിടെ പോയി കിടക്കണ്. ഇനി തൊടാൻ കിട്ടൂല ആർക്കും. എങ്ങനെ ഇപ്പൊ അവിടുന്നൊക്കെ കാണുക? പാച്ചു പാച്ചു, ഉറക്കത്തില ഉണ്ടൂലേ? മാലാട്ടിയിട്ട് കാര്യമില്ല എടാ. ഓ, എന്താ സുഖ നിദ്ര. തെറ്റി കിടക്കണമെങ്കിൽ ഇങ്ങനെ കിടക്കണം. പാച്ചു, ആ എന്താ മുണ്ടാത്തപ്പോ? കുഞ്ഞായിരുന്നോ? ഏ, എടാ പാച്ചു പാച്ചു, എടാ എന്താ കാട്ടണ്? എന്താ കാട്ടണ്? ഉറങ്ങ, ഉറങ്ങണോ? ഏ, ഉറങ്ങ. പേടിപ്പിക്കണ കണ്ണോട്. എന്തേ തെറ്റല് കഴിഞ്ഞോ? ഏ, എന്നാ വാ പോവാ, കൂട്ട് പോവാ. ബിസ്ക്കറ്റ് തരാം കുഞ്ഞെ, വേണ്ടേ? വാ വാ, നമുക്ക് ഉണ്ടാക്കി തരാം. വാ വാ.
ബിസ്ക്കറ്റ് തരടാ. ഇനി കൂട്ടി പോയിക്കോ, ഇവിടെ കടക്കണ്ട. വാ, അല്ല കുട്ടിയല്ലേ. അപ്പാപ്പ് തരാ. സിപ്പപ്പ് വേണോ? സിപ്പപ്പ്, സിപ്പപ്പ് വേണോ? കണ്ടോ? ആണോ? സിപ്പപ്പ് വേണോ? ആണോ? ആണോ? വാ, വന്നാ തരാം. വാ, പോരുന്നോ? വേണ്ട, എന്നാ വേണ്ട. ഞാൻ ബെല്ലക്കുട്ടിക്ക് കൊടുക്കട്ടോ. നിനക്ക് വേണ്ടല്ലോ. ഏ, എന്ത് വേണോ? ഏ, എന്നാ അതൊന്നല്ല, ഇതാണിത്. ആണോ? ഇങ്ങടാ.